എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖാ പദ്ധതിയുടെ ഭാഗമായി വണ്ടൂർ മണ്ഡലം തല പട്ടയം assembly A P Anilkumar M L എയുടെ അധ്യക്ഷതയിൽ നടന്നു.
താലൂക്ക് മണ്ഡലം തലത്തിൽ പട്ടയ അസംബ്ലി എന്ന് പറയുന്ന രീതിയിൽ ഒരു കമ്മിറ്റി ഫോം ചെയ്ത് എം എൽ എ അധ്യക്ഷനായും അതുപോലെ തന്നെ ആ, ജില്ലാ കലക്ടർ ആ, നിയമിക്കുന്ന ഒരാൾ നോഡൽ ഓഫീസറായിട്ട് കോർഡിനേറ്ററുമായിട്ടുള്ള ഒരു കമ്മിറ്റിയാണ്. ഇതിനകത്ത് ത്രിതല പഞ്ചായത്തിലെ മുഴുവൻ അംഗങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട് ഈ അസംബ്ലിക്കകത്ത്. അതുപോലെ നഗരസഭാ അംഗങ്ങൾ, തഹസിൽദാർ അടക്കം കളക്ടർ നിർദ്ദേശിക്കുന്ന റവന്യൂ ടീം, പിന്നെ ബന്ധപ്പെട്ട ഡെപ്യൂട്ടി തഹസിൽദാർ, ആ, ഗ്രാമപഞ്ചായത്ത് ആ, സെക്രട്ടറി, അതുപോലെ മുനിസിപ്പൽ സെക്രട്ടറി, കൂടാതെ വില്ലേജ് ഓഫീസർ, ഇത്ര ഇത്തരത്തിലുള്ള വളരെ വിപുലമായ
പട്ടികജാതി പട്ടികവർഗ നഗറുകളിൽ ഉൾപ്പെടെ ഇതുവരെ പൂർത്തിയായ സർവേയും അനുബന്ധ നടപടികളും യോഗത്തിൽ ചർച്ച ചെയ്തു. അർഹരായവർക്ക് അനുവാദ പത്രിക നൽകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാൻ പഞ്ചായത്ത് തലത്തിൽ ഒരു മാസത്തിനുള്ളിൽ യോഗം ചേരും. ചോക്കാട് പഞ്ചായത്തിലെ ഇരുപത് കുടുംബങ്ങൾക്ക് പട്ടയം നൽകുന്നതിനുള്ള നടപടികൾ പൂർത്തിയായി വരികയാണെന്നും യോഗത്തിൽ അറിയിച്ചു. വണ്ടൂർ പഞ്ചായത്ത് പാലക്കാട്ടുകുന്നിലെ തൊണ്ണൂറ്റി എട്ട് കുടുംബങ്ങളിൽ ആദ്യഘട്ടത്തിൽ കൈവശ അതിർത്തി സംബന്ധിച്ച് തർക്കങ്ങൾ ഇല്ലാത്തവർക്കും അനുവാദ പത്രിക പഞ്ചായത്ത് നൽകാനും റവന്യൂ വകുപ്പ് തുടർ നടപടി സ്വീകരിക്കാനും തീരുമാനിച്ചു. ഇതോടെ സർവേ നടത്തിയ ചില സ്ഥലങ്ങളിൽ അതിർത്തിയിൽ അവ്യക്തതയുണ്ടെന്നും അധികൃതർ അറിയിച്ചു. അത് പരിഹരിച്ച് തുടർ പ്രവർത്തനങ്ങൾ നടത്തും. കാപ്പിച്ചാൽ നഗറിലെ പതിമൂന്ന് കുടുംബങ്ങളുടെ കാര്യത്തിൽ നടപടി പുരോഗമിക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, block panchayat president V K Haskar, സ്ഥിരസമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, ഭൂരേഖ വിഭാഗം തഹസിൽദാർ എ ജയശ്രീ, ഡെപ്യൂട്ടി തഹസിൽദാർമാരായ കെ പി പ്രമോദ്, അയ്യപ്പൻ കുനിയങ്ങോടൻ എന്നിവരും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.